എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's FOODNOTESിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാനൊരു വ്യത്യസ്ത രീതിയിലും രുചിയിലുമുള്ള ഒരു എഗ് മപ്പാസാണ് ചെയ്യുന്നത്. അതിനകത്തെ മുട്ടയുടെ മഞ്ഞയും അതുപോലെ തന്നെ വെള്ളയും വേറെ വേറെയാക്കി പുഴുങ്ങി തേങ്ങാപ്പാലൊക്കെ ചേർത്ത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തീ കത്തിച്ചിട്ട് നല്ല കട്ടിയുള്ള ബേസുള്ളൊരു പാൻ വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടാകുന്നതുകൊണ്ട് ചെറുതായിട്ടരിഞ്ഞ സവാളയും അതുപോലെ തന്നെ പച്ചമുളകും. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്ക് തന്നേക്കാം. അതിനോടൊപ്പം തന്നെ ഒരല്പം ഉപ്പും കൂടി ഇട്ട് വേണം വഴറ്റാൻ. ഈ സമയത്ത് തന്നെ നമുക്ക് ഈ ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടെങ്കിൽ ഇതുപോലെ മുട്ടയുടെ ഉണ്ണിയും വെള്ളയും വേറെ വേറെ ആക്കിയിട്ട് വേണം നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ രണ്ടായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഉണ്ണി മാറ്റി കളയേണ്ട ആവശ്യമൊന്നുമില്ല, അത് കഴിക്കാത്തവർക്ക്. വെള്ളയും ഇതും വേറെ വേറെ ആയിട്ട് വെക്കാം. എന്നിട്ട് അതിൽ അല്പം ഉപ്പും കുരുമുളകും ചേർത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് പുഴുങ്ങണം, അതല്ലെങ്കിൽ വേവിക്കണം. അപ്പോഴത്തേന് നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇട്ടു. അതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വരട്ടെ. മുട്ട വെന്ത് റെഡിയായിട്ടുണ്ടെങ്കിൽ അത് അടച്ച് മാറ്റി വയ്ക്കാം. വെളുത്തുള്ളിയും നന്നായിട്ട് വഴന്നു കഴിഞ്ഞാൽ അല്പം പെരുംജീരകം ചതച്ചതിട്ടു, ഒരു അല്പം ഏലക്ക ഇട്ടു, അതുപോലെ തന്നെ Cinnamon powder, കറുവാപ്പട്ട, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. ചെറിയ തീയിലിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതൊന്ന് വഴന്ന് വരുന്നുടനെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നന്നായിട്ട് വഴലണം. തന്നെയല്ല ഈ തക്കാളി നന്നായിട്ട് മാഷ്ഡ് ആൻഡ് കുക്ക്ഡ് ആകണം. അപ്പം അതൊന്ന് കുറച്ച് നേരം അടച്ച് വെച്ച് വേണമെങ്കിൽ നമുക്ക് വേവിക്കാം. അപ്പോഴത്തേനത് പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടുമല്ലോ. അതിനകത്ത് വെള്ളം അതിനകത്തേക്ക് തന്നെ ഒഴിച്ച് ഞാൻ, കാരണം അത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് അല്പം ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയിലയും കൂടി ഇട്ടു. പിന്നെ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയുടെ മഞ്ഞയും വെള്ളയും അതിനകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് മസാലയെല്ലാം പിടിച്ചോളും അതിനകത്ത്. ഇതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അതിനകത്ത് മസാല എല്ലായിടത്തും ഒന്ന് ചേർത്തക്കോണം വെച്ചതിന് ശേഷം നമ്മൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് തിളയ്ക്കുന്നിടം വരെ ഒന്ന് അടച്ച് വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമ്മൾ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് തിളച്ച് പറ്റി കഴിയുന്ന ഉടനെ നമ്മൾ അതിനകത്തേക്ക് ഒന്നാം പാലോടൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോഴത്തേന് ഈ കറി റെഡി ആയിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഇനി കടുക് വറുത്തിട്ടാൽ മതി. എണ്ണ ചൂടാകുന്നുടനെ കടുകിട്ടു. കടുക് പൊട്ടുന്ന ഉടനെ തന്നെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുക്കാം, കൊച്ചുള്ളി. അത് ഒന്ന് ബ്രൗൺ കളറാകുന്ന ഉടനെ കറിവേപ്പിലയും ഒന്ന് രണ്ട് ചുവന്ന മുളകും കൂടിയിട്ട് ഒന്ന് ഇളക്കി കടുക് വറുത്ത് ഒരു അല്പം മല്ലിയിലയും കൂടെ അരിഞ്ഞതിട്ട്, ഇത് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ പച്ചക്കളറിൽ തന്നെ കിടക്കും. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ MUTTA MAPPAS, വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയ MUTTA MAPPAS റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇനിയും നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മറ്റ് നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.